നമസ്കാരം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും എലക്ഷൻ കഴിഞ്ഞതോടെ കണക്ക് കൂട്ടലുകൾ ഓരോ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പലതരത്തിലുള്ള സർവേ റിപ്പോർട്ടുകൾ എന്ന പേരിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വാർത്തകളിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിക്കും എന്നുള്ള വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നു. എനിക്ക് തന്നെ കിട്ടിയ ഒരു സർവേ റിപ്പോർട്ടിൽ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള സർവേ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതിനേക്കാൾ വലിയൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. അതായത് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത് വലിയൊരു കച്ചവടം തന്നെയാണ്. കച്ചവടം എന്ന് പറഞ്ഞാൽ ലാവ്ലിൻ കേസ്, അതായത് crime nandakumar പുറത്തു കൊണ്ടുവന്ന ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ അട്ടിമറിക്കാൻ വേണ്ടി BJP ശ്രമിക്കുന്നു. അവരുടെ സോളിസിറ്റർ ജനറൽ, അതായത് CBIയുടെ സോളിസിറ്റർ ജനറൽ കോടതിയിൽ നീട്ടി നീട്ടി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ആ 7 കൊല്ലമായി നീട്ടിക്കൊണ്ടുപോകുന്നു, 60ഓളം തവണ നീട്ടിവെച്ചു തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം ക്രൈം പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും അത് നീട്ടിക്കൊണ്ടു പോവുകയാണ്. കരുവന്നൂർ ബാങ്കിലെ ഓരോ സംഭവങ്ങളിൽ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ് CPM-നെ. ആ സമ്മർദ്ദത്തിലാക്കി സമ്മർദ്ദത്തിലാക്കി അതിലേക്ക് തൃശ്ശൂരിലെ CPM മൊത്തത്തിൽ ആ ഒരു ബ്ലാക്ക് മെയിലിങ്ങിലാണ്, ഈ എൻഫോഴ്സ്മെൻറ്റിൻ്റെ ബ്ലാക്ക് മെയിലിങ്ങിലും BJPയുടെ ബ്ലാക്ക് മെയിലിങ്ങിലാണ്. ഇതോടൊപ്പമാണ് സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, മാസപ്പടി വിവാദം, AI camera, ഇനി ബാക്കിയൊന്നുമില്ല. പിണറായി വിജയൻ്റെ തലയ്ക്ക് മുകളിൽ താങ്ങാവുന്നതിലപ്പുറമുള്ള കുറ്റകൃത്യങ്ങളുടെ നീണ്ട നിരയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഏത് സമയത്തും അദ്ദേഹത്തെയും മകളെയും കുടുംബത്തെയും തൂക്കിക്കൊണ്ടാകാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ. മാത്രമല്ല 25,000 കോടി രൂപയുടെ അദ്ദേഹത്തിൻ്റെ അനധികൃത സമ്പാദ്യത്തിൻ്റെ രേഖകളും കേന്ദ്രം കളക്ട് ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഈ സന്ദർഭത്തിലാണ് തൃശ്ശൂരിൽ നിർബന്ധമായിട്ടും സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചിരിക്കണം. സുരേഷ് ഗോപിക്കൊരു വോട്ടുണ്ട്, ആരെന്തൊക്കെ പറഞ്ഞാലും സുരേഷ് ഗോപിക്ക് സ്ത്രീകളുടെ ഇടയിൽ വലിയൊരു വോട്ട് ബാങ്കുണ്ട്. അത് BJPയുടെ ഒരു ബാങ്കല്ല, സുരേഷ് ഗോപിയുടെ സ്വന്തം ബാങ്കാണ്. ആ ബാങ്ക് വോട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു 1 ലക്ഷം വോട്ടെങ്കിലും സുരേഷ് ഗോപി നേടുമെന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് BJP പുലർത്തുന്നത്. കഴിഞ്ഞ തവണത്തെ വോട്ടിലും ആ സ്ത്രീകളുടെ വോട്ടുണ്ടായിരുന്നു. ഇത്തവണ ആ വോട്ട് കൂടുതലാകുമെന്നുള്ളൊരു കണക്കുകൂട്ടലാണുള്ളത്. കൂടാതെ CPM 50,000 മുതൽ 1 ലക്ഷം വോട്ട് ചെയ്തു എന്ന് തന്നെയാണ് BJP കേന്ദ്ര നേതൃത്വം വിശ്വസിക്കുന്നത്. അതാണ് പിണറായി വിജയനുമായിട്ടുള്ള ധാരണ. ആ ധാരണ പ്രകാരം സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും പിറ്റേ ദിവസം പിണറായി വിജയനും മകളും അറസ്റ്റിലാകും. അതോടൊപ്പം തന്നെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, തൂക്കിയിട്ടിരിക്കുകയാണ്. അതിൽ MM വർഗീസ് ആകട്ടെ, അതേപോലെ MK കണ്ണനാവട്ടെ, AC മൊയ്തീനാകട്ടെ, EP Jayarajan പോലും കുടുങ്ങുന്ന കാര്യമാണ്, പിണറായി വിജയൻ കുടുങ്ങുന്ന കാര്യമാണ്, മകൾ കുടുങ്ങുന്ന കാര്യമാണ്. കരുവന്നൂർ ബാങ്ക് മാത്രമല്ല, 20ഓളം ബാങ്കുകളിലെ 1 ലക്ഷം കോടി രൂപയുടെ ഇടപാടുകളുണ്ടെന്നുള്ള കൃത്യമായ വിവരം നരേന്ദ്രമോദി തന്നെയാണ് കഴിഞ്ഞ അവിടെ എറണാകുളം തൃശ്ശൂരിൽ വന്നപ്പോൾ പ്രസംഗിച്ചിട്ടുള്ളത്. അദ്ദേഹം കുന്നംകുളത്ത് വന്ന് പ്രസംഗിച്ച കാര്യം എന്താ? 1 ലക്ഷം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് CPM, അതിൻ്റെ എല്ലാ രേഖകളും ഞങ്ങളെ കൈവശമുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലകളിലും ആ CPM കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചോ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരത്താണ് രണ്ടാമതുള്ളത്. രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കണമെന്ന് കർശനമായി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് മണ്ഡലങ്ങളുടെയും പ്രത്യേകത രണ്ട് സ്ഥലത്തും CPI ആണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ്. ഈ രണ്ട് സ്ഥലങ്ങളിൽ CPI മത്സരിക്കുന്ന സ്ഥലത്ത് നിർബന്ധമായിട്ടും BJPക്ക് അനുകൂലമായി CPM vote ചെയ്യണമെന്നാണ് നിർദ്ദേശം. മൂന്നാമത്തെ സ്ഥലം പിണറായി വിജയൻ്റെ വലങ്കൈയായ വി മുരളീധരൻ്റെ ആറ്റിങ്ങലാണ്. അവിടെ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവസാനം നമ്മുടെ ശോഭാ സുരേന്ദ്രൻ്റെ ശക്തമായ ഒരു കാര്യം പുറത്തുവിട്ടതോടെ അതെല്ലാം പൊളിഞ്ഞു പോയി. അതായത് EP Jayarajan BJPയിൽ ചേരാൻ വന്നു. അതോടൊപ്പം ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു ഒരു ഡീലുണ്ട്. ഡീലെന്താണ്? ലാവ്ലിൻ കേസ് അട്ടിമറിക്കും, അതേപോലെ മറ്റു കേസുകളും അട്ടിമറിക്കും, യാതൊരു കേസിലും ഒരു CPM ആൾ നേതാക്കനും പ്രതികളാവില്ല. പകരം ഈ രണ്ട് നിർബന്ധമായിട്ടും തൃശ്ശൂരിൽ വിജയിക്കണം. ഇന്നലെ ഞാൻ ദല്ലാൾ നന്ദകുമാറുമായി സംസാരിക്കാനൊരു അവസരം കിട്ടുകയുണ്ടായി. ഡൽഹിയിൽ ലാവ്ലിൻ കേസ് എടുത്തിട്ട് മാറ്റി വെച്ചിരിക്കണം മെയ് 8-ാം തീയതി. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു എന്താണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അദ്ദേഹം പറഞ്ഞത് അത് ജൂൺ 4-ാം തീയതി വരെ നീട്ടിക്കൊണ്ടു പോകാനാണ് സാധ്യത. ലാവ്ലിൻ കേസ് ജൂൺ 4-ാം തീയതി വരെ നീട്ടി ഇലക്ഷനിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പിണറായി വിജയൻ അറസ്റ്റിലാകും, മകൾ അറസ്റ്റിലാകും, CPM നേതാക്കന്മാർ അറസ്റ്റിലാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാവുന്ന കുറേ നാടകങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ പോരാട്ടം ഈ കാര്യത്തിൽ പിണറായി വിജയൻ്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. അത് കൃത്യമായി മിടിച്ചുകൊണ്ട് ഈ ക്ലോക്കിൽ ഓരോ നിമിഷവും മിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്രയും സമയം പിണറായി വിജയൻ പേടിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ആദ്യം മൂത്ത് വേറെന്തെങ്കിലും ചെയ്യുമോ എന്നറിയാം. അതിനിടെ അദ്ദേഹം വീട്ടിൽ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളും കിട്ടുന്നുണ്ട്. നേരത്തെ നമുക്കറിയാം വലിയ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.